80-കാരനായ ഔസേപ്പിനെ അഫ്രപാളികളിൽ അനശ്വരമാക്കുകയാണ് വിജയരാഘവൻ. നവാഗതനായ ശരത്ചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മെഗൂർ ഫിലിംസിന്റെ ബാനറിൽ എഡ്വേർഡ് ആന്റണി നിർമ്മിക്കുന്നു. നിരവധി ആർട്ട് ഫിലിമുകൾ ഒരുക്കി ശ്രദ്ധ നേടിക്കൊണ്ടാണ് ശരത്ചന്ദ്രൻ തന്റെ ആദ്യ ഫീച്ചർ ഫിലിം ഒരുക്കുന്നത്. മലമുകളിൽ കാടിനോടും മൃഗങ്ങളോടും മല്ലടിച്ച് മണ്ണിൽ പൊന്നു വിളയിച്ചും പണം പലിശയ്ക്ക് കൊടുത്തും കൊണ്ടും സമ്പന്നനായി മാറിയ ഔസേപ്പ് അറുപിശുക്കനാണ്. 3 ആൺമക്കളാണുള്ളത്. മൂത്ത രണ്ടുപേരും ഉന്നത പദവികളിൽ. മക്കൾക്കൊക്കെ സമ്പാദ്യം നൽകിയിട്ടുണ്ടെങ്കിലും എല്ലാത്തിന്റെയും നിയന്ത്രണം തന്റെ കൈകളിൽ തന്നെയാണ്. ഈ കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ ചില അന്തർനാടകങ്ങൾ അരങ്ങേറുകയും ചാരം മൂടിക്കിടക്കുന്ന കനൽക്കട്ട പോലെ സംഘർഷഭരിതമായ ഔസേപ്പിന്റെ തറവാട്. ആ സംഘർഷത്തിന്റെ ചുരുളുകൾ നിവർത്തുമ്പോൾ തെളിയുന്നതെന്ത്? മനസ്സിൽ നൊമ്പരത്തിന്റെ മുറിപ്പാടുമായി ഒരു കുടുംബത്തിന്റെ കഥ പറയുകയാണ് ഔസേപ്പ് ഔസ്യത്ത് എന്ന ചിത്രത്തിലൂടെ. കലാഭവൻ ഷാജോൺ, ദിലീഷ് പോത്തൻ, ഹേമന്ത് മേനോൻ, അപ്പുണ്ണി ശശി, കനി കുസൃതി, സെറിൻ ശിഹാബ്, അഞ്ജലി കൃഷ്ണ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്ന ഈ ചിത്രം മാർച്ച് 7-ന് പ്രദർശനത്തിനെത്തുന്നു.